കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പുതിയ നേത്രരോഗ ഒ.പി. തീയേറ്റർ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. എൻഎച്ച്എം ഫണ്ടിൽ നിന്നും 1.54 കോടി രൂപ ചിലവഴിച്ചാണ് നേത്രരോഗ വിഭാഗത്തിന്റെ പുതിയ ഒ.പി. തീയേറ്റർ കെട്ടിടം നിർമ്മിച്ചത്. നബാർഡ് അനുവദിച്ച 17.85 കോടി വകയിരുത്തിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. നിർമ്മാണം പൂർത്തിയായാൽ അത്യാഹിത വിഭാഗം, ഫാർമസി സ്റ്റോർ, ഒ.പി. വിഭാഗം, ഓഫീസ് എന്നിവ പുതിയ കെട്ടിടത്തിന്റെ ആദ്യ നിലയിൽ പ്രവർത്തിക്കും. രണ്ടാം നിലയിൽ operation theatre, labour room, anaesthesia room, ICU എന്നിവയും മൂന്നാം നിലയിൽ കുട്ടികളുടെ വാർഡ്, നഴ്സസ് സ്റ്റേഷൻ എന്നിവയും നാലാം നിലയിൽ മെഡിക്കൽ വാർഡും ഉണ്ടാകും.
പാടില്ല. ഇപ്പോ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോ, ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം നടക്കുമ്പോ ചിലർക്കൊക്കെ അതിൽ പ്രശ്നമുണ്ട്. കാരണം സർക്കാർ ആശുപത്രികളിലെ ഒ.പി. കൂടുന്നു, ആളുകൾ ഇവിടേക്ക് എത്തുന്നു, മറ്റ് ഇടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നവർ സർക്കാർ ആശുപത്രിയിൽ എത്തുന്നു. നമ്മൾ കാണണമത്. നോക്കൂ നോക്കൂ, നേരത്തെ ഇവിടെ ഒരു നേത്രരോഗ ചികിത്സാ വിഭാഗം ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. അവിടെയാണ് അതിമനോഹരമായി പൂർത്തീകരിച്ച അതില് 1 കോടി 52 ലക്ഷം രൂപ, 54 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടാണ് ഈ കെട്ടിടം പൂർത്തിയാക്കിയത്. നമ്മുടെ തൊട്ടടുത്ത് നബാർഡിന്റെ പുതിയ കെട്ടിടം 19 കോടി 85 ലക്ഷം രൂപയ്ക്കാണ് അനുവദിക്കപ്പെട്ടത്. ഇത് കൂടാതെ ഈ കുറ്റിപ്പുറം നിയോജക മണ്ഡലത്തിൽ തന്നെ രണ്ട് മൂന്ന് പ്രവർത്തികളുടെ ഉദ്ഘാടനം ഇതിനോടൊപ്പം ഓൺലൈനായിട്ട് നിർവഹിക്കപ്പെടുന്നുണ്ട്. അത് വളാഞ്ചേരി പിഎച്ച്സിയെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുകയാണ്. 55 ലക്ഷം രൂപയാണ് അതിനു വേണ്ടിയിട്ട് അനുവദിക്കപ്പെട്ടത്. കോട്ടയ്ക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ ലാബ് കെട്ടിടം
അധ്യക്ഷൻ പ്രൊഫസർ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി സ്വാഗതം പറഞ്ഞു. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ റീന, കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി, ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സി എന്നൂർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം വേലായുധൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സാബിറ എടത്തടിയിൽ, ഒ കെ സുബൈർ, ഫസൽ അലി തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. NCV news, Kuttippuram.